ഹലോ, khadarcommittee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പത്രവാർത്തയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. അപ്പോൾ അതിലേക്ക് പോകും മുന്നേ എന്താണ് khadarcommittee report എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാം. കുറേ കേട്ടിട്ടുണ്ടാവും khadarcommittee khadarcommittee എന്നൊക്കെ. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ഈ ഖാദർ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, അതറിയാത്തവർക്ക്, അറിയാത്തത് ഒരു തെറ്റല്ല, എന്നാലും അത് അറിയാത്തവർക്കായിട്ട് ഒന്ന് പറഞ്ഞു തരാം. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ കേരള ഗവൺമെൻറ് നിയോഗിച്ച ഒരു വിദഗ്ധ സമിതിയാണ് ഖാദർ കമ്മിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ചെയർമാനായിരുന്നു professor M A Khader. Khader committee റിപ്പോർട്ടിലെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും, അതായത് സ്കൂൾ സമയമാറ്റം അതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും നമ്മൾ പല തവണയായിട്ട് അല്ലെങ്കിൽ പല സ്ഥലത്തായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ വീഡിയോയിലും പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ മനോരമ പത്രത്തിൽ, മലയാള മനോരമ പത്രത്തിൽ നിന്നും എടുത്തിട്ടുള്ള വാർത്തയാണ്. എഡ്യൂക്കേഷനുമായിട്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കിനി ന്യൂ ആ ഒരു ന്യൂസിലേക്ക് പോകാം. സ്കൂൾ ഏകീകരണം പൂർണ്ണ തോതിലേക്ക്, പുതിയ ഉദ്യോഗസ്ഥ ഘടന നടപ്പാക്കാൻ നടപടി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശ അനുസരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെയും ഏകീകരണം പൂർണ്ണ തോതിലാക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ. ഇതനുസരിച്ചുള്ള പുതിയ ഉദ്യോഗസ്ഥ ഘടന നടപ്പാക്കാനുള്ള നടപടികൾക്കും തുടക്കം കുറിച്ചു. കമ്മിറ്റി ശുപാർശയനുസരിച്ച് സ്കൂളുകളിലും വിദ്യാഭ്യാസ ഓഫീസുകളിലും പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനും നിലനിർത്തുന്നതിനുമുള്ള സാമ്പത്തിക ബാധ്യത കണക്കാക്കി നൽകാൻ സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് നിർദ്ദേശിച്ചു. നിലവിലെ തസ്തിക വിന്യാസം സംബന്ധിച്ച റിപ്പോർട്ടും നൽകണം. പതിമൂന്നിന് മുമ്പ് വിവരങ്ങൾ ശേഖരിച്ച് നൽകാനാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരോട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്കൂളുകളിലെ ക്ലാർക്ക് തസ്തിക സംബന്ധിച്ച വിവരങ്ങൾ പ്രത്യേകം നൽകണം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയന നീക്കത്തിൻ്റെ ഭാഗമായി ഹൈസ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാരെ വൈസ് പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് മാറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിറക്കിയിരുന്നു. ഇത് ഓരോ സ്കൂളിലും പ്രാബല്യമായോ പ്രാബല്യത്തിലായോ എന്നത് സംബന്ധിച്ചും റിപ്പോർട്ട് നൽകണം. ഖാദർ കമ്മിറ്റി ശുപാർശയനുസരിച്ച് സ്കൂൾ തലം മുതൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് വരെ ഉദ്യോഗസ്ഥ തസ്തികകളിലും ഘടനയിലും മാറ്റം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒട്ടേറെ പുതിയ തസ്തികകളും വിഭാവനം ചെയ്യുന്നു. ഇത് ഈ അധ്യയന വർഷം തന്നെ പ്രാബല്യത്തിലാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചിരുന്നു.
അപ്പോൾ ഇതാണ് ആ ന്യൂസ്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനത്തിനെ കുറിച്ചുള്ളതാണ് ഈ ഒരു ന്യൂസ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഹൈസ്കൂളുകളിലെ ഹെഡ് മാസ്റ്റർമാരെ വൈസ് പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് മാറ്റിയിട്ടുള്ള അങ്ങനെ ഒരു ഓർഡർ വന്നിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ആ ഒരു രീതിയിൽ നമ്മുടെ സ്കൂളുകളൊന്നും മാറിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയാണ്. ഇനി തസ്തികയുടെ പേര് മാറ്റിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണം അല്ലെങ്കിൽ ലയനം ഈ അധ്യയന വർഷം തന്നെ നടപ്പിലാക്കും എന്നുള്ളത് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് വരുന്നുള്ളത് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുണ്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ന്യൂസ് ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ thank you thank you so much for watching.